ഹലോ, അപ്പോൾ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. എൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ പലവട്ടം പോയി അനുമോളെ വിളിച്ചിട്ടും അനുമോള് പുതച്ചു മൂടി കിടക്കുന്നതല്ലാതെ എണീച്ചു വരുന്നില്ല പകൽ. അപ്പോൾ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തൊഴിക്കുന്നു. The same സംഭവം ബോളിവുഡ് ഹിന്ദിയിലുണ്ട്. അതിൽ മറ്റൊരു രീതിയിലാണ്. അതിലെ ഒരു കണ്ടസ്റ്റൻറ്റ് മെത്തയെടുത്ത് പൂളി കൊണ്ടുപോയിടുന്നുണ്ട്. ഞാൻ ചില കമൻറ്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിന് ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും. നമ്മൾ നെവിൻ്റെ പ്രത്യേകത നോക്കിയേ, എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരാൾ, അത് എല്ലാ കോമഡികളും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് കളിക്കുന്ന ഒരാൾ, വേണമെങ്കിൽ ആര്യനും കൂടെ ഉണ്ട് എന്ന് പറയാം. പക്ഷെ ആര്യൻ ഇത്രയും ധൈര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നെവിൻ ഒരു മടിയും കൂടാതെ ഔട്ടായാൽ ഔട്ടാവട്ടെ എന്നുള്ള കൺസെപ്റ്റിലൂടെ തന്നെ കൃത്യമായിട്ട് ഈ ആക്ട് ചെയ്തു. എന്തിനാണ് അനുമോൾ പകൽ കിടന്നുറങ്ങുന്നത്? രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം പി ആറുകാർ വരും, തെറി വിളിക്കും. പക്ഷേ ജുഡീഷ്യസായിട്ട് നീതിപൂർവ്വം ചിന്തിക്കൂ. എന്ത് മിക്ക കാര്യങ്ങൾ അനുമോളോട് ക്യാപ്റ്റന്മാർ പറഞ്ഞാലും ബിഗ് ബോസ് പറയട്ടെ, അല്ലെങ്കിൽ മറ്റെല്ലാവരും പറയുകയാണെങ്കിൽ അത് ബിഗ് ബോസ് പറയട്ടെ, എന്ത് തുമ്മി എല്ലാത്തിനും ബിഗ് ബോസ് പറയട്ടെ. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, ബിഗ് ബോസിനെയൊക്കെ എന്ത് റെസ്പെക്ട് ചെയ്താണ് പെരുമാറിയിരുന്നത്, ലാലേട്ടനെയും ബിഗ് ബോസിനെയൊക്കെ. അപ്പോൾ ലാലേട്ടനെയും ബിഗ് ബോസിനും ഒരു പുല്ല് വില പോലും കൊടുക്കാത്ത രീതിയിലാണ് കുറേ മത്സരാർത്ഥികൾ ഈ സീസൺ സെവനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. അപ്പോൾ ലാലേട്ട ബിഗ് ബോസ് വിളിക്കട്ടെ, ബിഗ് ബോസ് പറയട്ടെ, എന്താ ബിഗ് ബോസ് കുട്ടിക്കളിക്കാരനാണ്. പക്ഷേ ബിഗ് ബോസ് ഇപ്പോൾ ആ തരത്തിലായി. സീസൺ സെവൻ വല്ലപ്പോഴും കൂടിയാണ് ബിഗ് ബോസിൻ്റെ ശബ്ദം ഉയരുന്നത്. കാരണം ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരനുസരിക്കത്തില്ല എന്ന്. ബിഗ് ബോസെ ഞങ്ങളൊക്കെ എന്ത് പേടിച്ച് നല്ല റെസ്പെക്റ്റോടുകൂടിയല്ലേ കണ്ടിരുന്നത്. ഏഹ് അപ്പം ആ ഇനി അനുമോൾ ഉൾപ്പെടെയുള്ള ചില അവരുടെ ഉറക്കം എന്തുകൊണ്ട് ഈ പകലുറക്കം വരുന്നു? രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് പരദൂഷണം പറയുക. ഈ രാത്രി ഉറങ്ങാൻ വേണ്ടിയല്ലേ ലൈറ്റ് അണയുന്നത്? ഞാൻ എൻ്റെ സീസണിൽ സീസൺ ടൂവിൽ കൃത്യം പത്ത് മണി കഴിയുമ്പോൾ മിക്ക ദിവസങ്ങളിലും ഉറങ്ങിയിട്ടുണ്ട്. അതേ പാറ്റേണാണ് അനീഷ് ഇവിടെ പിടിച്ചേക്കുന്നത്. അനീഷ് ലൈറ്റ് അണയുമ്പോൾ തന്നെ അനീഷ് കയറി കിടന്നുറങ്ങും. നല്ല കാര്യമാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഫ്രഷായിട്ട് എണീക്കാൻ പറ്റും. ഈ രാത്രി മൊത്തം ഇരുന്ന് പരദൂഷണവും നുണയും പറയാൻ എന്തായിരിക്കുന്നത്? അപ്പോൾ അവിടെ ഇരുന്ന് തെറ്റിദ്ധരിപ്പിക്കുക, മറ്റുള്ളവരിലേക്ക് തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുക, മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ അത്രയും ധൈര്യവും അത്രയും ആർജവും വരുന്നത് എന്തുകൊണ്ടാണ്? പുറത്ത് നമുക്ക് ഇത്രയും സപ്പോർട്ടുണ്ടെന്ന്, എനിക്ക് പുറത്ത് ഇത്രയും സപ്പോർട്ടുണ്ടെന്ന് സീസൺ ടൂവിൽ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേശ്ശെയൊക്കെ കളിച്ച് കുറേശ്ശെ പല ആരും ചെയ്യുന്ന കണക്ക് ബാക്കിലേക്കൊക്കെ ഒതുങ്ങി നൈസായിട്ട് സൂത്രത്തരത്തിൽ അങ്ങ് പോയാൽ മാത്രം മതി. പക്ഷേ ഇരുന്നൂറ് ശതമാനം ഞാൻ കൊടുത്താണ് ഞാൻ ആ സീസണിൽ കളിച്ചിരുന്നത്. ആ സീസൺ വിജയിപ്പിക്കാൻ വേണ്ടിയും ജനകീയമാക്കാൻ വേണ്ടി അത് ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും ലാലേട്ടനും നല്ല മത്സര നല്ല മത്സരാർത്ഥികൾക്കും അതുപോലെ തന്നെ നല്ല മനസ്സുള്ള ലോക മലയാളികൾക്കെല്ലാം അതറിയാം. ഒരു ഉടായ ഒരു ഉടായിപ്പോ ഒരു ഉഴപ്പോ ഒന്നും പണി ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഏ ആ സ്വിച്ച് മാറ്റുന്ന ആ ഒരു ടാസ്കിലായ ആ ഗെയിമിലാണെങ്കിലും ചങ്ങല പൂട്ട് പൊട്ടിക്കുന്നതിലാണ് എല്ലാത്തിലും പറന്നു നിന്നു മാക്സിമം എന്നാൽ കഴിയുന്ന രീതി, ഒന്നും മാറിയുന്നില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക? ക്യാപ്റ്റന്മാരെ അനുസരിക്കാതിരിക്കുക. അപ്പോൾ തോന്നിയുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോഴാണ്. അപ്പോൾ പി ആറുടെ ശക്തി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരില്ലേ? അപ്പോൾ എന്തായാലും ആ കട്ടിൽ കിടക്കാതെ എണീച്ച് പോകാനായിട്ട് മെത്തയിൽ വെള്ളം ഒഴിച്ച ആ ധൈര്യത്തിന് നെവിൻ നെവിൻ്റെ ആ ധൈര്യത്തിനെ ഞാൻ അനുമോദിക്കുന്നു. നെവിനാണ് real player. Nevin final file വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പം വേറെ കുറേ പി ആർമാർ എന്നെ തെറി വിളിക്കാനായിട്ട് വരും. എന്നാലും സാരമില്ല, കണ്ട കാര്യം അത് വിളിച്ചു പറയുക, അത് നീതിപൂർവ്വം വിളിച്ചു പറയുക. നീ വിധിക്കുമ്പോൾ നീതിപൂർവ്വം വിധിക്കുക എന്ന് പറയുന്നു. ഞാനത് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. അനുമോളെപ്പോലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴാണ് പി ആറിൻ്റെ ബലം പലർക്കും തോന്നുന്നത്. എൻ്റെ അടുത്ത സുഹൃത്താണ് അനുമോള്. പക്ഷെ അനുമോള് കുറേ കൂടെ സിമ്പിളാവണം, കുറേ കൂടെ കാര്യങ്ങൾ അനുസരിക്കാനായിട്ട് ശ്രമിച്ചാൽ കുറേ നല്ലതാണ്. വിന്നറാവാനുള്ള സാധ്യതയുള്ള ഒരാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാണിക്കുമ്പം അതിൻ്റെ അർത്ഥം എന്താ? ഓക്കെ, അപ്പോൾ തെറിവിളികൾ പ്രതീക്ഷിക്കുന്നു. Thank you. പലരും ഒഴിഞ്ഞു പോയതിൻ്റെ മെത്തകളവിടെ ആവശ്യം പോലെ ഉള്ളതുകൊണ്ട് അനുമോക്ക് കിടന്നുറങ്ങാനൊന്നും പ്രോബ്ലം ഇല്ല. കാരണം ഇപ്പോൾ ആകെ എട്ട് പേര് മാത്രമല്ലേ, ഒമ്പത് പേര് മാത്രമല്ലേ ഉള്ളൂ. ആവശ്യം പോലെ കട്ടിലുകളും മെത്തകളും അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഈ ആക്ടിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഒരു പാഠമാവണം. ഇതൊക്കെ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു.